മനുഷ്യരോ ജീവജാലങ്ങളോ മണ്ണിനടിയിൽ അകപ്പെട്ടു പോകുന്ന സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാവുന്ന പുത്തൻ സാങ്കേതിക വിദ്യ പരിചയപ്പെടുത്തുകയാണ് വിദ്യാർത്ഥിയായ അനന്തകൃഷ്ണൻ. കൊച്ചിയിൽ സംഘടിപ്പിച്ച റോബോട്ടിക് റൗണ്ട് ടേബിൾ സമ്മേളനത്തിലാണ് ഉപകരണം പരിചയപ്പെടുത്തിയത്. മാൻഹോൾ വൃത്തിയാക്കാനുള്ള റോബോട്ട്, ആംഗ്യഭാഷ മനസ്സിലാക്കാവുന്ന കൃത്രിമ കൈപ്പത്തി തുടങ്ങിയവയും സമ്മേളനത്തിലെ ആകർഷണങ്ങളായിരുന്നു.
ഷിരൂരിലെ അർജുൻ, വയനാട്ടിലെ നൂറുകണക്കിന് ആളുകൾ, അങ്ങനെ വിവിധ അപകടങ്ങളിലായി നിരവധി ജീവനുകളെയാണ് പുറത്തെത്തിക്കാനാകാതെ നമ്മൾ നിസ്സംഗരായി നിന്നത്. ഇതിന് പ്രതിവിധിയുമായാണ് അനന്തകൃഷ്ണൻ കൊച്ചിയിലെ സമ്മേളനത്തിലെത്തിയത്. മനുഷ്യ ശരീരത്തിലെ വിവിധ തരംഗങ്ങൾ ഡീകോഡ് ചെയ്താണ് ഈ ഉപകരണം പ്രവർത്തിക്കുന്നത്.
ഓൾറെഡി കുറേ ടെക്നോളജി ഉണ്ട്, തെർമലുണ്ട്, റഡാറുണ്ട്, പല ഇതുണ്ട്, സൗണ്ട് വേവ് അല്ലെങ്കിൽ ഇൻഫ്രാസോണിക്, ജി പി ആർ. പക്ഷെ അതിനെല്ലാം ഡിസഡ്വാൻറ്റേജ് പറഞ്ഞാൽ അടുത്തിരിക്കണം. ആൻഡ് ഇൻ കേസ് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ബോഡിക്ക് ഒരു പോസിറ്റീവ് സെല്ലുണ്ട്, നെഗറ്റീവ് സെല്ലുണ്ട്. ഈ പോസിറ്റീവ് സെല്ലെന്ന് പറയുന്നത് നമ്മുടെ ജീവനുള്ള സമയത്തുള്ളൂ. പോസിറ്റീവ് സെല്ലിൽ മാത്രമാണ് ഈ ഫ്രീക്വൻസി നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ആ ഫ്രീക്വൻസിയാണ് നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്തേക്കണേ. സോ ഇത് രണ്ട് പർപ്പസിന് യൂസ് ചെയ്യാം. ഒന്ന് ഡിസാസ്റ്റർ ടൈപ്പിന്, അതിൻ്റെ മിലിറ്ററി പർപ്പസിന്.
എന്റെ പേര് വിമുൻ.
കൈകളുടെ ആംഗ്യങ്ങളെ ശബ്ദമാക്കി മാറ്റി സംഭാഷണങ്ങൾ കൂടുതൽ എളുപ്പത്തിലാക്കുകയാണ് വിമുൻ വികസിപ്പിച്ച ജസ്റ്റോക്ക്.
സൈൻ ലാംഗ്വേജ് നമുക്ക് വോയിസ് ആക്കി ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് പറ്റും. വോയിസും ടെക്സ്റ്റും ആക്കി ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പം ഇതിലിപ്പോൾ മലയാളമാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ആംഗ്യഭാഷ അറിയാത്തവർക്കും അത് ഉപയോഗിക്കുന്നവരുടെ സംഭാഷണങ്ങൾ ഇനി അനായാസേന മനസ്സിലാക്കാനാകും.
ഇത് അഞ്ച് മേഖലകളിലുള്ള ആളുകൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. പാരലൈസ്ഡ് ആയിട്ട് കിടക്കുന്ന പേഷ്യൻസിന് ഉപയോഗിക്കാനായിട്ട് പറ്റും. മ്യൂട്ട് പീപ്പിൾസിന് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അണ്ടർ വാട്ടർ കമ്മ്യൂണിക്കേഷൻ, മിലിറ്ററി ആപ്ലിക്കേഷൻസിനൊക്കെ ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും.
മാൻഹോൾ വൃത്തിയാക്കാൻ സഹായിക്കുന്ന റോബോട്ടിനെ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുകയാണ് ജെൻ റോബോട്ടിക്സ്. ദേശീയ തലത്തിൽ നൂറ്റി എഴുപത്തിയാറ് എണ്ണം നിലവിൽ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ മൂന്നിടങ്ങളിലും.
കേരളത്തിലാകെ മൂന്നിടത്താണ് മെയിൻലി കമ്മീഷൻഡ് മാൻഹോൾസ് ഉള്ളത്. അത് കേരള വാട്ടർ അതോറിറ്റിയുടെ കയ്യിൽ. പിന്നെ വലിയ പഴയ നെറ്റ്വർക്ക്സാണ് നമുക്ക് ട്രിവാൻഡ്രത്തിലുള്ളത്. തമിഴ്നാട് നോക്കണമെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് പറഞ്ഞാൽ ഫുൾ സീവർ ലൈൻസ് ഉള്ള സ്ഥലമാണ്. നമ്മളൊന്ന് നെറ്റ്വർക്ക്സ് പുതിയ നെറ്റ്വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ റോഡിൻ്റെ മിഡിലെല്ലാം കുഴിച്ചുകൊണ്ടിരിക്കുന്നത് ആ ഒരു കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നടന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലായിടത്തും ഓൾ ഇന്ത്യ, ഓൾ കേരള ലെവലിൽ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാം.
സാങ്കേതികവിദ്യയിലെ പുതിയ മാറ്റങ്ങളെ ഭാവന കൊണ്ട് കൂടുതൽ ഉപയോഗപ്രദമാക്കുകയാണ് പുതുതലമുറ. Amrita news, Kochi.